എൻ്റെ പേര് ജോജി,
ജോജി. ജോജി എവിടെ, നാട്ടിലെവിടെയാ?
നാട്ടിൽ എരുമേലി, കാഞ്ഞിരപ്പള്ളി എരുമേലി.
എത്ര നാളാണ് ഇസ്രയേൽ വന്നിട്ട്?
ഞാനിപ്പോൾ ഇസ്രായേൽ വന്നിട്ട് ഇപ്പോൾ 2.5 വർഷമാവുന്നു.
2.5 വർഷമാവുന്നു. അപ്പം നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ ഈ ഹമാസിന്റെ ആക്രമണ സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതിനെക്കുറിച്ച് അത് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം ആദ്യമേ ഒരു പാലസ്തീൻ ഒരു ചായ്വോട് കൂടിയാണ് ഇവിടെ വരുന്നത്, ഒരു 90% ആൾക്കാർ. പക്ഷെ നമ്മളിവിടെ വന്ന് കണ്ടു കഴിയുമ്പോഴാണ് ആരാണ് മോശം ആരാണ് നല്ലതെന്ന് നമ്മൾ ഈ കേട്ടറിവിനെക്കാട്ടിൽ കണ്ടറിഞ്ഞുള്ളൊരു ഇതാണ്. അതായത് നമ്മൾ ഒക്ടോബർ 7 ആക്രമണത്തിന് മുമ്പ് തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഭീകരാക്രമണം നടക്കുന്ന പോലെ ഇവിടെ ഇടയ്ക്ക് ബോംബ് പൊട്ടലും കത്തിക്കുത്തും ഒക്കെ നടക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ ഇവർ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ആ ഒക്ടോബർ 7 ഇവിടെ ആ അരും കൊലയാണ് നടന്നത്. അരും കൊലയെന്ന് പറഞ്ഞാൽ അതായത് സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. അവരുടെ റോഷ് ഹഷന എന്ന് പറയും. അതായത് ന്യൂ ഇയറിൻ്റെ ടൈമിൽ 7 ദിവസത്തെ ഒരു ആഘോഷ പരിപാടിയുടെ അവസാന ദിവസങ്ങളിലാണ്, അവസാന ദിവസമായിരുന്നു കഴിഞ്ഞ വർഷം. ആ സമയത്താണ് ഇത് നടന്നത്. ഒരു എന്തോ ഭീകരൻ എന്ന് പറയാൻ പറ്റില്ല, അതിലും ഭീകരമായ, അതായത് കാട്ടാളന്മാരുടെ ചെയ്തികളോടുകൂടി ഒരു നല്ല സമൂഹത്തിലേക്ക് സന്തോഷകരമായിട്ടിരുന്ന ഒരു അവസരത്തിൽ ഇവർ കയറി വരികയും ഗർഭിണികളെ, അതായത് വയറ് കീറി, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരി വയറ് കീറി അവരെ കൊല്ലുകയും അതുപോലെ മുല കുടിച്ചുകൊണ്ടിരുന്ന പിള്ളേരെയൊക്കെ അവരുടെ അമ്മമാരുടെ മുമ്പിൽ വെച്ച് കഴുത്ത് കണ്ടിച്ച് കൊല്ലുകയും അതുപോലെ മാതാപിതാക്കളെ, അത് വേർതിരിവൊന്നുമില്ല, എല്ലാ രാജ്യക്കാരുണ്ടായിരുന്നു. ഒത്തിരി ഒരു കിബുട്സിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല രാജ്യക്കാരും പല പല ജോലിക്കാരും ഒക്കെ ഉണ്ട്. അവർ എല്ലാം നികൃഷ്ടമായിട്ടാണ് കൊന്ന് തള്ളിയത്. അപ്പം നമ്മളൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരാളൊരു തെറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം നമ്മളത് മാനിക്കും, അതൊന്നും മൈൻഡാക്കാതിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ കയറി ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ആരായാലും തിരിച്ചടിക്കും.
അതെ.
അതാണിപ്പോൾ ഇവിടെ ഉണ്ടായത്. ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് പാലസ്തീനിലെ സാധാരണ ജനങ്ങളോട് നമുക്കും എന്താ സഹാനുഭൂതിയുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു പ്രവിശ്യ ഭരിക്കുന്നത് ഹമാസ് എന്ന് പറയുന്ന കൊടു ഭീകരന്മാരാണ്. അവരാണ് ഈ കാട്ടാളത്തരം കാണിച്ചത്, അതിന് നേതൃത്വം നൽകിയത്, അതിന് എല്ലാ ഒത്താശയും ചെയ്തത് ഇറാനാണ്. അപ്പോൾ ഇത് ഇവർ അന്ന് അത് നടത്തി. അതിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നെ ഹിസ്ബുള്ള, അത് ലെബനോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭീകരന്മാരാണ് ഹിസ്ബുള്ള. അവരാണ് പിറ്റേ ദിവസം വീണ്ടും ആക്രമണം നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറാൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായി. പക്ഷേ ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വേണേൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ പാലസ്തീനിലെ അല്ലെ ഹമാസിലെ ആൾക്കാരെ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കാം. പക്ഷേ ഇവർ യുദ്ധത്തിൻ്റെ നീതിയൊക്കെ പുലർത്തിക്കൊണ്ടാണ് ഈ ഒരു വർഷം ഇത് നീണ്ട് ആൾക്കാരുടെ കാഷ്വാലിറ്റിയൊക്കെ കുറച്ച്, അതായത് ഭീകരന്മാരെ മാത്രം കൊല്ലുന്ന ഒരു ഏർപ്പാട് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര എല്ലാവരും ചോദിക്കും 1 മണിക്കൂർ അല്ലെ 2 മണിക്കൂർ കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ ഇസ്രായേൽ ഇത് ഇത്രയും അധപതിച്ച് പോയല്ലേ ചെറുതായി പോയെന്നുള്ള രീതിയിലൊക്കെ പറയും. പക്ഷേ അവരുടെ ഒരു എന്താ നീതി ഉള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് യാതൊരു, അതായത് ഒരു വിദേശിയെന്നോ സ്വദേശിയെന്നോ ഒന്നുമില്ല. ഇവിടെ ഒത്തിരി പേർക്ക് ഇപ്പം 2 പേരിവിടെ മരിച്ചു. നമുക്കറിയാം, നേരത്തെ സൗമ്യ എന്ന് പറഞ്ഞൊരു ആൾ മരിച്ചിരുന്നു. അതിൻ്റെ അന്നത്തെ സംഭവം നമുക്ക് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമാണേലും ഭരണപക്ഷമാണേലും ആദ്യമേ അവരെ അനുകൂലിച്ചു. പെട്ടെന്ന് മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സംഘടനകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയെ എന്താ പറയുക, അവരുടെ പക്ഷം ചേർന്നുകൊണ്ട് പെട്ടെന്ന് ആ വാക്കൊക്കെ തിരുത്തി പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പാറ്റ്നോബിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരനാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചു. അപ്പോഴും ഇതേ സംഭവം തന്നെ. ഇവിടുത്തെ ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ നമ്മളോടുള്ള ഒരു സ്നേഹം, അതുകൊണ്ടാണല്ലോ അവർ ഇവിടുത്തെ കൗൺസിലറും എല്ലാം അവിടെ വന്നു. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവർ നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട്. നമുക്ക് ഈ പറഞ്ഞ സാധാരണ ഒരു യുദ്ധ സമയത്തെന്നൊക്കെ പറഞ്ഞ സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകും. പക്ഷേ നമുക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബേസിലും നമുക്ക് അന്നം തരുന്ന ഒരു രാജ്യമെന്ന് ഉള്ളതിലും അതിനേക്കാട്ടിലുപരി ഇവർ നീതിയുക്തവും ഇവരിത് അർഹിക്കുന്നതാണെന്നുള്ള വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഒരു വർഷമാകുന്ന ഇന്ന ദിവസം ഇവരോട് ഒത്തൊരുമിച്ച് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മളിപ്പം ജെറുസലേം മല്ലൂസ് എന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മയാണ്. അത് എല്ലാ രീതിയിലും പല കാര്യങ്ങളിലും ഇപ്പം നമ്മൾ ഇപ്പം വയനാടിൻ്റെ ദുരിതാശ്വാസത്തിനൊക്കെ നമ്മൾ പിരിവെടുക്കുകയുണ്ടായി. പല പല കാര്യങ്ങൾക്ക് നമ്മൾ അങ്ങനെയൊക്കെ മുന്നിട്ട് നിൽക്കുന്നതാണ്. ഇന്നിപ്പോൾ 3:30 ആകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടി ഇവിടെ തിരികെ എത്തിച്ച ഇസ്രയേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഉള്ളത്.
ആ ചടങ്ങുകളുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ?
നടക്കുന്ന. അതെ അതെ.
അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് ആൾക്കാർ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ യുദ്ധ സാഹചര്യം ആയതുകൊണ്ട് ഇന്നിപ്പോൾ എത്ര പേര് വരുമെന്നറിയില്ല. എന്നിരുന്നാൽ പോലും ഒരു 100-200 പേരെങ്കിലും എത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കുർബാനയ്ക്ക് ശേഷം ആൾക്കാർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ.
അതെ അതെ, കുർബാനയ്ക്ക് ശേഷം.
അപ്പം നമുക്കിവിടെ ആൾക്കാർ വന്നവരെല്ലാവരും കൂടി അതിനുള്ള തിരിതെളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.